കുളി കഴിഞ്ഞു വന്ന് ഫോൺ എടുത്ത് വൈഗ ബാൽക്കണിയിൽ പോയിരുന്നു. കുറെ നേരമെല്ലാം മറന്ന് ആകാശത്തു നിന്ന് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നോക്കി അങ്ങനെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവളുടെ കയ്യിലിരുന്ന ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. പരിചയമില്ലാത്ത നമ്പറിൽ നിന്നുമാണ് കോള്. ഇതാരായിരിക്കും? അങ്ങനെ അധികം ആർക്കും എൻ്റെ നമ്പർ അറിയില്ലല്ലോ. അവൾ കോളെടുത്ത് ഫോൺ ചെവിയോട് ചേർത്തു. ഹലോ, ആരാ? ആമി. അപ്പുറത്തു നിന്ന് മറുപടി കേട്ടതും അവൾ ഫോൺ കട്ട് ചെയ്യാൻ തുടങ്ങി. ആമി, ഫോൺ കട്ട് ചെയ്യരുത്. നിന്നെ ശല്യപ്പെടുത്താനോ ദേഷ്യം പിടിപ്പിക്കാനോ അല്ല ഞാൻ വിളിച്ചത്. കുറേ കാലത്തിനു ശേഷം ഇന്ന് നിന്റെ കൂടെ എനിക്ക് ഒരുപാട് സമയം ചിലവഴിക്കാൻ പറ്റി. നിന്റെ കൂട്ടുകാരികൾക്ക് വേണ്ടിയാണെങ്കിലും നീ ഇന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എനിക്ക് എത്രമാത്രം സന്തോഷമായിരുന്നു എന്നറിയുവോ? കുറച്ച് സമയത്തെങ്കിലും നീ എൻ്റെ പഴയ ആമിയായി. വൈഗ ഒന്നും മിണ്ടാതെ നിന്നു. ഞാനിനി നിന്നെ ശല്യപ്പെടുത്തുന്നില്ല ആമി, വെക്കുവാ. Good night Ami. Call cut ആയതും അവൾ അല്പനേരം ആ നിൽപ്പ് തുടർന്നു. അപ്പോഴും കാശിയുടെ വാക്കുകൾ അവളിൽ തെളിഞ്ഞു നിന്നു. അല്ല, എന്താടാ രണ്ടിൻ്റെയും മുഖത്തിത്ര സന്തോഷം? അകത്തേക്ക് കയറി വന്ന ആദിയെയും കാർത്തിയെയും നോക്കി നന്ദു ചോദിച്ചു. അതിന് കാരണമുണ്ട് മക്കളെ, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? മൂന്ന് പേരോടുമായി ചോദിച്ചു. എന്താടാ, നീ കാര്യം പറ. ഇന്ന് നമുക്കെല്ലാവർക്കും കമ്പനിയുടെ വക ഒരു ഡിന്നർ പാർട്ടി ഉണ്ട്, ഹോട്ടൽ താജ് പ്ലാസയിൽ വെച്ച്. പാർട്ടിയോ? എന്തിന്? അത് നമ്മുടെ കമ്പനിക്ക് പുതിയ പ്രൊജക്റ്റിൻ്റെ സക്സസ് പാർട്ടിയാണ്. അല്ല, നിങ്ങൾ ഫോൺ നോക്കിയില്ലേ? മെസ്സേജ് വന്നു കാണുമല്ലോ. ഹാ, നോക്കിയില്ലടാ, ഞങ്ങൾ കണ്ടിട്ടില്ല. ശരിയാ മീനു, മെസ്സേജ് വന്നിട്ടുണ്ട്. വൈകിട്ട് 7 മണിക്കാണ്. നന്ദുവും മീനുവും ഭയങ്കര സന്തോഷത്തിലാണ്. പാർട്ടിക്ക് കാശിയും കാണുമല്ലോ എന്ന ചിന്തയായിരുന്നു വൈഗക്കുണ്ടായിരുന്നത്. ഇന്ന് കാശിയെ കാണേണ്ടി വന്നില്ലല്ലോ എന്ന ആശ്വാസത്തിലിരിക്കുമായിരുന്നു അവൾ. പക്ഷേ പാർട്ടിക്ക് പോയാൽ ഉറപ്പായും അവനെ ഫേസ് ചെയ്യേണ്ടി വരും. നന്ദുവിനോടും മീനുവിനോടും ഒരു കാരണം പറഞ്ഞു ഒഴിവാകാനും പറ്റില്ലല്ലോ. അവർ ഇപ്പോൾ തന്നെ ഒരുപാട് സന്തോഷത്തിലാണ്. താൻ കാരണം അവരുടെ സന്തോഷമില്ലാതാകേണ്ട. വൈഗയും പാർട്ടിക്ക് പോവാനായി തീരുമാനിച്ചു. രണ്ടും ഇതുവരെ ഒരുക്കം കഴിഞ്ഞില്ലേ? ഒന്ന് വരുവോ? ദേ ഊബർ ഇപ്പോ എത്തും. ദേ എത്തി, ഞങ്ങൾ റെഡി, പോവാം. ഫ്ലാറ്റും പൂട്ടി ഇറങ്ങുമ്പോൾ വൈഗയുടെ മിഴികൾ കാശിയുടെ ഫ്ലാറ്റിന്റെ നേർക്ക് തിരിഞ്ഞു. അവർ താഴെ എത്തുമ്പോഴേക്കും ബുക്ക് ചെയ്ത ഊബർ ടാക്സി എത്തിയിരുന്നു. ഏകദേശം 20 മിനിറ്റിനുള്ളിൽ അവർ ഹോട്ടൽ താജ് പ്ലാസയിലെത്തി. ഒരു 5 സ്റ്റാർ ഹോട്ടലായിരുന്നു അത്. അവർ നേരെ പാർട്ടി നടക്കുന്ന ഹാളിലേക്ക് പോയി. അവരുടെ ഓഫീസിലെ സ്റ്റാഫുകളും മറ്റു ചില കമ്പനിയെ റെപ്രസെന്റ് ചെയ്തു വന്നവരുമുണ്ടായിരുന്നു. അവരെ കണ്ടതും കാർത്തിയും ആദിയും അവർക്കരികിലേക്ക് പോയി. വൈഗയുടെ മിഴികൾ അപ്പോഴും തിരഞ്ഞിരുന്നത് കാശിയെ ആയിരുന്നു. പക്ഷേ അവനെ അവിടെ എങ്ങും കണ്ടില്ല. നീ ഇവിടെ എന്താലോചിച്ച് നിൽക്കുവാ? ഹേയ്, ഒന്നുമില്ല മീനു. എന്നാ വാ, നമുക്കിതാ അവിടെ പോയിരിക്കാം. അവർ ഒരു കോണിൽ സെറ്റ് ചെയ്തിരുന്ന ടേബിളിന് ചുറ്റുമിരുന്നു. അവൾ വെറുതെ ചുറ്റുമൊരിക്കൽ കൂടി കണ്ണോടിച്ചു. അപ്പോഴാണ് കിരണിന്റെ കൂടെ വരുന്ന കാശിയിൽ അവളുടെ കണ്ണുകൾ ഉടക്കിയത്.
അവർക്കടുത്ത ടേബിളിൽ കിരണും കാശിയും വന്നിരുന്നു. അപ്പോഴാണ് വൈഗയെ അവൻ കാണുന്നത്. അവളെ കണ്ടതും അവൻ്റെ മിഴികൾ വിടർന്നു. മുഖം ഉയർത്തി നോക്കുമ്പോഴാണ് വൈഗയെ തന്നെ നോക്കിയിരിക്കുന്ന കാശിയെ അവൾ കണ്ടത്. അവനെ കണ്ടതും അവൾ മുഖം തിരിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അവരുടെ തൊട്ടടുത്ത ടേബിളിലിരിക്കുന്ന ഒരുത്തൻ അവരെ തന്നെ നോക്കിയിരിക്കുന്നത് വൈഗ കണ്ടത്. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിയതും അവനൊരു വഷളം ചിരിയോടെ അവരെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അവൾക്കാകെ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. അവൾ എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു. നന്ദു, നിങ്ങൾ കഴിക്ക്, ഞാൻ വാഷ്റൂം വരെ പോയിട്ട് വരാം. ദാ എൻ്റെ ഫോൺ പിടിക്ക്. നന്ദുവിന് ഫോണും ഏൽപ്പിച്ച് വൈഗ വാഷ്റൂമിലേക്ക് പോയി. അവൾ കൈകൾ കഴുകി തിരിഞ്ഞതും തൊട്ട് മുൻപിൽ അവരെ തന്നെ നോക്കിയിരിക്കുന്നവൻ അവൾക്ക് മുന്നിൽ അതേ വഷളം ചിരിയോടെ നിൽക്കുന്നു. അവൾ അവനെ മറികടന്ന് പോകാൻ തുടങ്ങിയതും പെട്ടെന്നവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ കയ്യിലെ പിടിവിടുവിക്കാൻ നോക്കി. എൻ്റെ കയ്യിന്ന് വിടടോ, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? മര്യാദയ്ക്ക് വിടാനാണ് പറഞ്ഞത്. നീ ഇവിടെ കിടന്ന് എത്ര ഒച്ച വെച്ചിട്ടൊരു കാര്യവുമില്ല, ആരും കേൾക്കില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. എൻ്റെ കയ്യിന്ന് വിടാനാ പറഞ്ഞേ. നിങ്ങൾ മൂന്നിനെയും വന്നപ്പോൾ തൊട്ട് നോട്ടമിട്ടതാണ്, കയ്യിൽ വന്ന് പെട്ടത് നീയും. അവൻ അവൾക്കരികിലേക്ക് അടുത്തു നിന്നതും മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ തൻ്റെ മറ്റേ കൈകൊണ്ട് അവനെ ഉന്തി മാറ്റാൻ ശ്രമിച്ചതും അവളുടെ രണ്ട് കൈയും കൂടെ അവൻ ഒരുമിച്ച് അമർത്തി പിടിച്ചു. വൈഗയെ കുറേ നേരമായിട്ടും കാണാതെ തിരയുന്ന കാശി ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് വരുന്നത്. കാശി ദേഷ്യത്തോടെ ഒരൊറ്റ ചവിട്ട് അവന് താഴെയിട്ടു. വൈഗയുടെ കയ്യിൽ അവൻ പിടിച്ചിരുന്നതിനാൽ അവളും പെട്ടെന്ന് ബാലൻസ് തെറ്റി വീഴാൻ പോയി. അപ്പോഴേക്കും കാശി അവളെ വീഴാതെ അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവൾ അവൻ്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. ആമി, are you okay? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. അവളെ മാറ്റി നിർത്തി കാശി വീണ്ടും അവൻ്റെ നേരെ തിരിഞ്ഞു. അവനെ വലിച്ചെഴുന്നേൽപ്പിച്ച് ഇരു കരണത്തും മാറി മാറി തല്ലി. എന്നിട്ടും ദേഷ്യം മാറാതെ അവനെ നിലത്തിട്ട് ചവിട്ടി. ഇത് കണ്ടുകൊണ്ടാണ് കിരണും കൂടെ മീനുവും നന്ദുവും അങ്ങോട്ടേക്ക് വന്നത്. കുറെ ടൈമായിട്ടും വൈഗയെയും കാശിയെയും കാണാതെ തിരക്കി വന്നതായിരുന്നു. അവർ ഈ കാഴ്ച കണ്ടതും എല്ലാവരും അന്തം വിട്ട് നിൽക്കുവാണ്. കിരൺ ഓടിച്ചെന്ന് കാശിയെ പിടിച്ചു മാറ്റി. എന്താടാ ഇത്, മതി, ഇനി തല്ലിയാൽ അവൻ ചത്തുപോകും. ആ ചാവട്ടെ, ഇനി ഒരു പെൺകുട്ടികളോടും ഇവന് മോശമായി പെരുമാറാൻ പാടില്ല. അതും പറഞ്ഞ് ദേഷ്യം തീരാതെ അവനിട്ടൊരു ചവിട്ടും കൂടെ കൊടുത്തു. കിരൺ ഒരു വിധത്തിൽ കാശിയെയും കൂട്ടി അവിടെ നിന്നും വെളിയിൽ വന്നതും കൂടെ വൈഗയും നന്ദുവും മീനുവും പുറത്തു വന്നു. വൈഗ അപ്പോഴേക്കും അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നമുക്ക് പോവാം മീനു. പോവാം. അവർ കാർത്തിയോടും ആദിയോടും പറഞ്ഞിട്ട് വെളിയിലിറങ്ങിയതും കിരൺ അവരുടെ അടുത്തേക്ക് വന്നു. ഞങ്ങളും ഫ്ലാറ്റിലോട്ടാണ്, നിങ്ങൾ വാ, ഒന്നിച്ചു പോവാം. കിരൺ പറഞ്ഞതും അവരും സമ്മതിച്ചു. തിരികെ പോകുമ്പോൾ കാശിയാണ് ഡ്രൈവ് ചെയ്തത്. കിരണും നന്ദുവും മീനുവും കൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോഴും കാശിയും വൈഗയും മാത്രം നിശബ്ദമായിരുന്നു. തിരികെ ഫ്ലാറ്റിലെത്തി വാതിൽ തുറന്നു നന്ദുവും മീനുവും അകത്തേക്ക് കയറി. വൈഗ അകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവൾ തിരിഞ്ഞ് കാശിയെ ഒന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ടതും എന്താ എന്ന അർത്ഥത്തിൽ അവൻ പുരികം പൊക്കി. Thanks. അത്രയും പറഞ്ഞവൾ അകത്തേക്ക് കയറി വാതിലടച്ചു.
കാശിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാലും കാശി സാറിനെ ഇത്ര ദേഷ്യത്തോടെ ആദ്യമായാണ് കാണുന്നത്. ഏതായാലും ആ മറ്റവനിനി ജന്മത്തൊരു പെൺകുട്ടിയോട് മോശമായി പെരുമാറില്ല. അമ്മാതിരി അടിയല്ലേ കിട്ടിയത്, അവന് അത് തന്നെ വേണം. ആ സമയത്ത് സാറ് വന്നില്ലായിരുന്നെങ്കിലോ? സോറി മോളെ, നിന്നെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ലായിരുന്നു. ഞങ്ങൾ ആരേലും കൂടെ വരണമായിരുന്നു. ഓ എന്താ ഇത്, രണ്ടും സെന്റി അടിക്കല്ലേ? അല്ലേലും നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ അങ്ങനെ ഒരു സ്ഥലത്ത് ഇതുപോലെയൊക്കെ സംഭവിക്കുമെന്ന് ആരേലും വിചാരിക്കുവോ? ആവശ്യമില്ലാത്ത ഒന്നും ചിന്തിച്ചു കൂട്ടാതെ കിടന്നുറങ്ങാൻ നോക്ക് രണ്ടും. നാളെ ഓഫീസിൽ പോവേണ്ടതാണ്. പതിയെ മൂന്നുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. അല്ല കാശി, നീ എങ്ങനെയാ കൃത്യസമയത്ത് അവിടെ എത്തിയത്? അത് അവൾ പോയി കുറച്ച് ടൈമായിട്ടും കാണാത്തത് കൊണ്ടാ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. പിന്നെ എനിക്ക് അവളോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണമായിരുന്നു, അതാ ഞാൻ അപ്പോൾ അവിടെ ചെന്നത്. അവിടെ ചെന്ന് നന്നായി. ഏതായാലും നീ എന്തടിയാ അവനെ അടിച്ചത്? ഞാൻ പിടിച്ചു മാറ്റില്ലായിരുന്നെങ്കിൽ നീ അവനെ കൊന്നേനെയല്ലോ. ഒരു കണക്കിന് പറഞ്ഞ അവനത് ആവശ്യമായിരുന്നു. ഇനി കുറെ നാളത്തേക്ക് അവൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ആമിക്ക് പകരം മീനാക്ഷി ആയിരുന്നെങ്കിൽ നീയും ഇങ്ങനെ തന്നെ പ്രതികരിക്കില്ലേ? കാശി പറയുന്നത് കേട്ടതും കിരൺ കണ്ണുമിഴിച്ച് കാശിയെ നോക്കി. നീ എന്നെ ഇങ്ങനെ നോക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യമല്ലേ കള്ള കാമുക? എനിക്കൊന്നും മനസ്സിലാവില്ലെന്ന് കരുതിയോ? കള്ളം പിടിക്കപ്പെട്ട പോലെ കിരൺ കാശിയെ നിഷ്കുഭാവത്തിൽ നോക്കി ഒരു ചിരി അങ്ങ് പാസാക്കി. അവൻ്റെ ഒരു ഇള്ളി കണ്ടില്ലേ? ആദ്യം മോന് അവളോട് പറയാൻ നോക്ക്. അതൊക്കെ പറയാം, ആദ്യം നിങ്ങളുടെ കാര്യം ഒരു വഴിക്കെത്തട്ടെ, അപ്പൊ പിന്നെ എൻ്റെ കാര്യം എളുപ്പമായിരിക്കുമല്ലോ മോനെ. അല്ല, എന്താ നിങ്ങളുടെ പ്ലാന്? ഇത് കുറേ ആയല്ലോ ഇങ്ങനെ ഒരു ടോമും ജെറിയും കളിക്കുന്നു. വല്ലോ തീരുമാനം ഉണ്ടാകുവോ? ഇനി ഇതുപോലെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നാളെ എന്തായാലും ആമിയോട് സംസാരിക്കണം. എനിക്ക് സംസാരിച്ചേ പറ്റൂ. അത് തന്നെയാ നല്ലത്. നാളെ കൊണ്ട് എല്ലാത്തിനും പരിഹാരം കാണണം. അതിന് കാശിയൊന്ന് മൂളിക്കൊണ്ട് മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടി. തലവേദന തോന്നിയപ്പോൾ ഒരു കോഫി കുടിക്കാൻ പോയതായിരുന്നു വൈഗ. നന്ദുവിനും മീനുവിനും പെൻഡിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു അവർ. കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾക്ക് ഓപ്പോസിറ്റ് സൈഡിൽ കാശി വന്നിരുന്നത്. അവനെ കണ്ടതും അവൾ എഴുന്നേറ്റ് പോവാൻ തുടങ്ങി. ആമി, എനിക്ക് നിന്നോട് സംസാരിക്കണം. എനിക്കൊന്നും കേൾക്കണമെന്നില്ല. പറ്റില്ല ആമി, ഇന്നെനിക്ക് പറയാനുള്ളത് നീ കേട്ടേ പറ്റൂ. കാശി വൈഗയോടായി പറഞ്ഞു. ഇന്നലെ രക്ഷിച്ചതിൻ്റെ അധികാരത്തിലാണോ ഈ ഷോ? നിനക്ക് എന്ത് വേണമെങ്കിലും കരുതാം, പക്ഷെ ഞാൻ ഒറ്റ അധികാരത്തിൽ മാത്രമാണ് നിന്നോട് സംസാരിക്കുന്നത്. നീ എൻ്റെ ആണെന്നുള്ള അധികാരത്തിൽ. കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. വെറുതെ ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കരുത്. അതുതന്നെയാ എനിക്കും പറയാനുള്ളത്. സോ എൻ്റെ ക്യാബിനിലേക്ക് വാ. ഞാൻ വരില്ല. വെറുതെ വാശി പിടിക്കണ്ട ആമി, നീ വരും. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ കാശി എഴുന്നേറ്റ് അവിടെ നിന്നും പോയി. അവൾ എന്തു വേണമെന്നറിയാതെ കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്നു. അവിടുന്ന് നേരെ അവൾ പോയത് കാശിയുടെ ക്യാബിനിലേക്കായിരുന്നു.
അവളെ കണ്ടതും അവന്റെ മുഖത്ത് ആശ്വാസമായിരുന്നു. എനിക്കറിയാമായിരുന്നു ആമി നീ വരുമെന്ന്. എനിക്ക് പറയാനുള്ളത് എല്ലാം നീ കേൾക്കണം ആമി. എന്താണ് അന്ന് അവിടെ സംഭവിച്ചതെന്ന് നീ അറിയണം. നീ അറിയാതെയാണ് എന്നെ ഈ കുറ്റപ്പെടുത്തുന്നത്. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് കള്ളമായിരുന്നെന്നോ? അതാണോ എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പോകുന്നേ? ആമി, അന്ന് സംഭവിച്ചതെല്ലാം നിന്റെ തെറ്റിദ്ധാരണ മാത്രമാണ്. അതെ ആയിരുന്നു. നിങ്ങൾക്ക് എന്നോടുണ്ടായിരുന്ന സ്നേഹം എൻ്റെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു Kashi. Enough Ami. Yes, it's enough Kashi. ഇത്രയുമായിട്ടും നിങ്ങൾക്ക് മതിയായില്ലേ? എന്നെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? വൈഗ പറഞ്ഞു തീർന്നതും കാശിയുടെ കയ്യ് അവളുടെ കവിളിൽ പതിച്ചതും ഒരുമിച്ചായിരുന്നു. എന്നാൽ ഇത് കണ്ടുകൊണ്ടാണ് കിരൺ അകത്തേക്ക് വന്നത്. കാശി, നീ എന്ത് ഭ്രാന്താണ് കാണിക്കുന്നേ? അവനെ പിടിച്ചുമാറ്റി കിരൺ അവനോട് ദേഷ്യപ്പെട്ടു. അതേടാ, എനിക്ക് ഭ്രാന്താണ്. ഞാൻ ഇനി എന്താ വേണ്ടത് നീ പറ. 2.5 വർഷം ഇവളെവിടെയെന്ന് പോലും അറിയാതെ നീറി നീറി ഞാൻ ജീവിച്ചത് നീയും കണ്ടതല്ലേ? അവസാനം എല്ലാ പ്രതീക്ഷയും നഷ്ടമാവുമെന്ന് കരുതിയിരുന്നപ്പോഴല്ലേ വീണ്ടും ഇവൾ ഇവിടേക്ക് വരുന്നത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനുള്ള മനസ്സ് പോലും ഇവൾ കാണിക്കുന്നില്ല. ഇത്രത്തോളം ശിക്ഷിക്കാൻ മാത്രം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല കിച്ചു. എല്ലാം ഇവളുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഇവൾ കണ്ടതും അറിഞ്ഞതും മാത്രമല്ല സത്യം. ഇവളുടെ ഈ വാശി മാത്രമാണ് കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചത്. നഷ്ടം എനിക്കും ഇവൾക്കും മാത്രമാണ്. ഓരോ ദിവസവും എനിക്ക് പറയാനുള്ളത് ഇവൾ കേൾക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞാൻ. നിനക്കും അറിയില്ല കിച്ചു ഇതൊക്കെ. വൈഗ ഒരക്ഷരം മിണ്ടാതെ റൂമിൽ നിന്നും ഇറങ്ങി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. കാശി, നീ കാണിച്ചത് അല്പം കൂടിപ്പോയി. കിച്ചു, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ലടാ. സാരമില്ല, നീ അങ്ങോട്ടേക്ക് ചെല്ല്, ഒന്ന് പോയി സംസാരിക്ക്. അവിടെ അവളുടെ ഫ്രണ്ട്സ് ഇല്ലേ? ഇല്ല, അവരെല്ലാവരും കൂടെ ക്യാൻറ്റീനിലേക്ക് പോകുന്ന കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ശരി, എന്നാ നീയും വാ. അവർ ചെന്നപ്പോൾ വൈഗ തൻ്റെ ടേബിളിൽ തലവെച്ച് കിടക്കുമായിരുന്നു. ആമി, കാശി വിളിച്ചതും അവൾ മുഖമുയർത്തി. കരഞ്ഞു കലങ്ങിയ അവളുടെ മിഴികൾ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിൽ നോവ് നിറഞ്ഞു. ആമി, സോറി മോളെ, നിന്നെ വേദനിപ്പിക്കണമെന്ന് കരുതിയതല്ല. നീ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതാ ഞാൻ നിന്നെ ഇനി ഒരിക്കൽ കൂടി എനിക്ക് നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല ആമി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഒരിക്കലും നിന്നെ സങ്കടപ്പെടുത്താനല്ല. എനിക്കതിന് കഴിയില്ല ആമി. ഇനിയെങ്കിലും നീ ഒന്ന് എന്നെ മനസ്സിലാക്ക് പ്ലീസ്. അവനെ ഒന്ന് നോക്കി അവൾ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് വെളിയിലേക്ക് പോവാൻ തുടങ്ങിയതും കണ്ണിൽ ഇരുട്ട് നിറയുന്നത് പോലെ അവൾ അറിഞ്ഞു. വീഴാൻ പോയ വൈഗയെ കാശിയുടെ കൈകൾ താങ്ങി പിടിച്ചിരുന്നു. അവളുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. ആമി, കണ്ണു തുറക്കാമി. കിച്ചു, എൻ്റെ ആമി. കാശിയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. കിച്ചു, വണ്ടിയെടുക്ക്. വൈഗയെ കയ്യിലെടുത്ത് തിരിഞ്ഞതും എല്ലാം കണ്ട് വാതിൽ നിൽക്കുന്ന മീനാക്ഷിയെയും നന്ദനെയുമാണ് അവർ കണ്ടത്. അതൊന്നും കാര്യമാക്കാതെ കിരണും കാശിയും വൈഗയെ കൊണ്ട് പുറത്തേക്ക് നടന്നു. ഒപ്പം കണ്ടതൊന്നും വിശ്വസിക്കാനാവാതെ മീനുവും നന്ദുവും അവർക്ക് പിന്നാലെ ചെന്നു.